ഹലോ, നമ്മളിന്നിങ്ങനെ സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കുശാൽസിന് മുന്നിൽ പെട്ടത്. ഇവിടെ അടിപൊളി, പുറത്ത് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ കമ്മലിന്റെ അതുപോലെ തന്നെ മാലയുടെ നെക്ലേസിന്റെ അങ്ങനത്തെ ഒക്കെ അടിപൊളി കളക്ഷൻസ് കണ്ടു. ഉള്ളിലാണെങ്കിൽ നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മളും നേരെ പോയി കയറി നോക്കിയപ്പം അടിപൊളി കമ്മൽസ് ഉണ്ട്. കമ്മൽ കമ്മൽ മാത്രമല്ല, കമ്മലും വളയും മാലയും അങ്ങനെ എല്ലാത്തിന്റെ വെറൈറ്റി ഓഫ് കളക്ഷൻ ഉണ്ടായിരുന്നു. അത് ആൻറ്റിക്കിലാണെങ്കിലും അല്ലാതെ സ്റ്റോൺ വരുന്ന ടൈപ്പ് ആണെങ്കിലും അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ് ഓരോന്നിന്റെയും. ഈ കമ്മലൊക്കെ അത്യ എല്ലാത്തിനും അത്യാവശ്യം റേറ്റ് ഉള്ളതാക്കി കേട്ടോ. എല്ലാം ഒരു ഫോർ ഹൺഡ്രഡിൻ്റെ മുകളിലോട്ട് വരുന്നത് ഇവിടെയല്ലേ ഉള്ളൂ. ഈ നല്ല ജുമുക്കാസും അതിനൊക്കെ ഒരു തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഇതിനൊക്കെ ഫോർ നയൻറ്റി ഫോർ എയ്റ്റി ആക്കുക അത്രയൊക്കെ വില കേട്ടോ ഉള്ളത്. അങ്ങനെ എല്ലാ തരം കമ്മലും ഉണ്ടായിരുന്നു. നല്ല സ്റ്റോണൊക്കെ വരുന്ന നമ്മൾ ഈ ഡയമണ്ട് പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കമ്മൽസും കമ്മലുകളും അതുപോലെ തന്നെ നെക്ലേസുകളും ഒക്കെ ഉണ്ടായിരുന്നു. കാണാനെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഷൈനിങ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറേ നോക്കി, മാലകളാണെങ്കിലും കമ്മലാണെങ്കിലും ഒക്കെ ഇങ്ങനെ കുറേ നോക്കി. നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള തരത്തിലുള്ള കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന കമ്മലിനൊക്കെ നയൻ നയൻ സിക്സ്റ്റിയോ അങ്ങനെ തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഈ കാണുന്ന മാലയ്ക്കൊക്കെ ഫോർ തൗസൻഡ് ടു തൗസൻഡ് ആ ഒരു റേറ്റിലാട്ടോ വരുന്നത്. എല്ലാത്തിനും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ ഈ ക്വാളിറ്റി നല്ലതാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ വളകളാണെങ്കിലും കമ്മലാണെങ്കിലും ഒക്കെ നോക്കിയിട്ടുണ്ട്. നല്ല ജുമുക്കാസൊക്കെ നല്ല സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഷൈനിങ് ഉള്ള നല്ല അടിപൊളി കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ മാലയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രീമിയം ലുക്കിലാണ് ഈ മാലയൊക്കെ വരുന്നത്. അങ്ങനെ കുറേ നോക്കി നമ്മൾ രണ്ട് കമ്മലൊക്കെ വാങ്ങി അവിടുന്ന് തിരിച്ചു പോന്നു. Thanks for watching. Bye.